നാളെ കടന്നുവരുന്ന സാഹചര്യങ്ങളെ നേരിടുവാൻ എങ്ങനെ കഴിയുമെന്ന് വിചാരിച്ച് നാം പലപ്പോഴും ആകുലപ്പെടാറുണ്ട്. നാം അറിഞ്ഞോ അറിയാതെയോ നാം കേട്ടതും നാം കണ്ടതും നാം അനുഭവിച്ചതുമായ പല കാര്യങ്ങളും ഇനി എനിക്ക് ഒരിക്കലും വിജയിക്കുവാൻ കഴിയുകയില്ല എന്നൊരു ചിന്ത മനസ്സിൽ കടന്നു വന്നിരിക്കാം. അവിടെയെല്ലാം നമ്മെ വഴി നടത്തുവാൻ കഴിയുന്ന, നമ്മെ സഹായിക്കുവാൻ കഴിയുന്ന, നമ്മെ എക്യുപ് ചെയ്യുവാൻ കഴിയുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുവാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയം നാം കാണുവാൻ തുടങ്ങുന്നത്. ഈ ലോകം കൊണ്ട് തീരുന്നതല്ല നമ്മുടെ ദൈവവുമായുള്ള ബന്ധം. ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്ത നാഥന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ കരുതൽ നാം ഇവിടെ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർന്നില്ല. നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്ന ദൈവ സാന്നിധ്യത്തെ നാം അവഗണിക്കരുത്. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാ നാം എല്ലായ്പ്പോഴും ധൈര്യത്തോടെ ആയിരിക്കണമെന്ന്. അപ്പോസ്തലന്മാർ ഈ ദൈവിക ധൈര്യം പ്രാപിച്ചത് അവർ യേശുവിനെ അനുഭവിച്ചപ്പോഴാ, പരിശുദ്ധാത്മാവിന്റെ നിറവ് അവരിലുണ്ടായപ്പോഴാ, യേശുവിനെ അവർ തൊട്ട് അനുഭവിച്ചതുകൊണ്ടാ. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന, നമ്മെ രക്ഷിപ്പാൻ, നമ്മെ വീണ്ടെടുപ്പാൻ, നമ്മെ സൗഖ്യമാക്കുവാൻ കാൽവറിയിൽ യാഗമായി തീർന്ന ദൈവത്തിന്റെ ആ രക്ഷണ്യ പ്രവൃത്തിയെ നാം ഒരിക്കലും അവഗണിക്കരുത്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമ്മുടെ നല്ല കഴിവുകൾ കണ്ട് നമ്മെ സ്നേഹിക്കുമ്പോൾ നമ്മെ ഉള്ളതുപോലെ അറിയുന്ന, നമ്മുടെ നല്ല കാര്യങ്ങളും നമ്മുടെ തല്ലുകൊള്ളിത്തരങ്ങളും എല്ലാം അറിഞ്ഞിട്ടും നമ്മെ സ്നേഹിക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹം ഇനിയും അവഗണിക്കരുത്. ഇങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു തീരുവാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. യേശുവിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. അധൈര്യത്തിന്റെ ചിന്ത മനസ്സിൽ കടന്നു വരുമ്പോ യേശുവിന്റെ നാമത്തിൽ അതിനെ ഒന്ന് ശാസിക്കണം. യേശു എൻ്റെ കൂടെയുണ്ട്, എന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല എന്ന് നിങ്ങളുടെ വാ കൊണ്ട് തന്നെ നിങ്ങൾ പറയുവാൻ തുടങ്ങണം. ഒരു രോഗത്തിനും ഒരു ശക്തിക്കും യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. ആ ദൈവിക പ്രൊവിഷൻ, ദൈവിക പ്രൊട്ടക്ഷൻ പ്രിയ ദൈവപൈതലേ നിങ്ങളൊന്ന് അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. മനുഷ്യർക്ക് സഹായിക്കാൻ കഴിയുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, വൈദ്യശാസ്ത്രത്തിന് സഹായിക്കാൻ കഴിയുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്. എന്നാൽ നമ്മുടെ ദൈവത്താൽ അസാധ്യമായിട്ടൊന്നുമില്ല. അവനാൽ എല്ലാം സാധ്യം, അസാധ്യമായി ഒന്നുമില്ല. ഓരോ നിമിഷവും ഞാനത് അനുഭവിക്കുന്നത് കൊണ്ടാ ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യുന്നത്. നാം അപ്പോസ്തലന്മാരെ എടുത്തു പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകത്തിനു ശേഷം അപ്പോസ്തലന്മാർ ധൈര്യത്തോടെ ദൈവവചനം പ്രസംഗിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു ശക്തിക്കും അവരുടെ ധൈര്യത്തെ ചോർത്തിക്കളയുവാൻ കഴിഞ്ഞില്ല. ഇന്ന് ഈ യേശു നിങ്ങൾക്കായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുകയാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും. ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോട് അകന്ന് പരദേശികൾ ആയിരിക്കുന്നു എന്ന് അറിയുന്നു. മരണത്തിനു പോലും ഞങ്ങളുടെ ധൈര്യത്തെ തകർക്കുവാൻ കഴിയുകയില്ല എന്ന് അപ്പോസ്തലൻ അവിടെ പറഞ്ഞു വെക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിത വിഷയങ്ങളുടെ നടുവിൽ നിങ്ങളെ തനിച്ചാക്കാത്ത ജീവിക്കുന്ന ദൈവം ഉണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അവനൊരിക്കലും നിങ്ങളെ കൈവിടുകയില്ല. അവന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിന്, ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലുവാൻ നമ്മെ യോഗ്യത ഉള്ളതാക്കുന്നത് യേശുവിന്റെ രക്തം മാത്രമാണ്. നമ്മുടെ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ നമ്മുടെ നേർച്ച കാഴ്ചകൾ കൊണ്ടോ കഴിയാതിരുന്നതിനെ കാൽവറി ക്രൂശിലെ യാഗത്താൽ യേശു നമുക്കായി ചെയ്തു തന്നിരിക്കുകയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യം. എന്താ അവിടെ പറയുന്നത്? യേശുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ജനത്തെ ദൈവത്തോട് അടുപ്പിക്കുന്നതാ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് അടുത്തു ചെല്ലണമെന്ന് ദൈവം ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയത് യേശുവിനോടൊന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. യേശുവിന്റെ രക്തം തീർച്ചയായും നിങ്ങളെ ശുദ്ധീകരിക്കുക തന്നെ ചെയ്യും. യേശുവിന്റെ രക്തം നമ്മെ ദൈവത്തോട് അടുപ്പിക്കും. എല്ലായ്പ്പോഴും ധൈര്യത്തോടെ ആയിരിക്കാൻ നമ്മെ സഹായിക്കും. നമ്മെ വിലയ്ക്ക് വാങ്ങിയത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. അത് നാം അറിയാതെ പോകരുത്. നമ്മെ വീണ്ടെടുത്ത ദൈവസ്നേഹം നാം കാണാതെ പോകരുത്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നാം മുന്നേറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അകാരണമായ ഭയത്തെ നിങ്ങൾ വാ തുറന്ന് യേശുവിന്റെ നാമത്തിലൊന്ന് ശാസിച്ച് വിജയകരമായ ജീവിതം നയിപ്പാൻ നമ്മെ സഹായിക്കുന്നത് യേശുവിലുള്ള വിശ്വാസവും ധൈര്യവുമാണ്. അധൈര്യപ്പെടുത്തുന്ന വാക്കുകൾ ആരും പറഞ്ഞോട്ടെ, അതിനൊന്നും ചെവി കൊടുക്കാതെ, അതിനൊന്നും മറുപടി പറയാൻ പോകാതെ വിളിച്ച ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ധൈര്യത്തോടെ എന്ന് പറയുമ്പോൾ ആ കാര്യം നന്നായി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നതിലും അപ്പുറത്താണ്. കാരണം യേശു എന്നോട് കൂടെയുള്ളത് കൊണ്ട് ആ കാര്യം മോശമാകുവാൻ ഒരിക്കലും പറ്റുകയില്ല എന്നതാകണം വിഷയങ്ങളോടുള്ള നമ്മുടെ അപ്രോച്ച്. എത്ര വലിയ വിഷയം കണ്ടാലും ആ വിഷയത്തിന്റെ വലുപ്പം കണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. കൂടെയുള്ള യേശുവിന്റെ വലുപ്പം കണ്ട് ധൈര്യത്തോടെ ആയിരിക്കാൻ ദൈവം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നടക്കുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ധൈര്യത്തോടെ യേശുവിനോട് ചേർന്ന് വിജയം കാണുവാൻ ഈ ദൈവജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകല മഹത്വം അങ്ങേക്ക്. സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ആര് എന്തു പറഞ്ഞാലും വിശ്വസിക്കല്ലേ. യേശു പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ. ദൈവവചനം പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണുവാൻ പോകുകയാണ്. നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.